ഷോർട്സിൽ സെറ്റിലെ എല്ലാവരുടെയും മുന്നിൽ ഒരു പകൽ മുഴുവൻ ഇരുത്തി സംവിധായകനെതിരെ തനുശ്രീ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ഒരു കാലത്ത് ബോളിവുഡിലെ നിറസാന്നിധ്യമായിരുന്നു നടി thanusree dutta. Ashiq Banaya എന്ന സിനിമയിലൂടെ തരംഗം സൃഷ്ടിച്ച നടി. പിന്നാലെ വന്ന ഡോൽ, ഭാഗം ഭാഗ്, ഗുഡ് ബോയ് ബാഡ് ബോയ് തുടങ്ങിയ സിനിമകളൊക്കെ തനുശ്രീയെ ആരാധകരുടെ പ്രിയങ്കരിയാക്കി മാറ്റുന്നവയായിരുന്നു. ഗ്ലാമറസ് വേഷങ്ങളിലൂടെയാണ് തനുശ്രീ താരമായി മാറുന്നത്. ഇമ്രാൻ ഹാഷ്മിയോടൊപ്പം അഭിനയിച്ച ashiq banaya എന്ന ഗാനം ഒരു തലമുറയുടെ ആവേശമായിരുന്നു. എന്നാൽ പതിയെ തനുശ്രീയെ ബോളിവുഡ് മറന്നു. തുടർ പരാജയങ്ങളും തിരിച്ചടിയായി. ഇതിനിടെയാണ് 2018 ഞെട്ടിക്കുന്ന ആരോപണങ്ങളുമായി thanusree dutta രംഗത്തെത്തുന്നത്. ബോളിവുഡിലെ മുൻനിര നടനായ നാനാ പടേക്കറിനെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു തനുശ്രീ ഉന്നയിച്ചത്. നാന തനിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്നായിരുന്നു തനുശ്രീയുടെ ആരോപണം. വലിയ വിവാദമായി മാറിയതായിരുന്നു തനുശ്രീയുടെ ആരോപണം. ഇപ്പോഴിതാ സംവിധായകൻ വിവേക് അഗ്നിഹോത്രിയെക്കുറിച്ചുള്ള വാക്കുകൾ വൈറലായി മാറുകയാണ്. വിവേക് അഗ്നിഹോത്രിക്കൊപ്പം ജോലി ചെയ്തതിന്റെ അനുഭവങ്ങളാണ് താരം തുറന്നു പറഞ്ഞിരിക്കുന്നത്. 2005 ചോക്ലേറ്റ് എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് വിവേക് അഗ്നിഹോത്രി തന്നോട് മോശമായി പെരുമാറിയെന്നാണ് തനുശ്രീ പറയുന്നത്. തന്നോട് വൈരാഗ്യ ബുദ്ധി വെച്ച് പെരുമാറിയെന്നാണ് താരം പറയുന്നത്. ഒരു ദിവസം ഞാൻ സെറ്റിലെത്തിയത് 5 മിനിറ്റ് വൈകിയാണ്. അദ്ദേഹം എന്നോട് ചൂടായി അൺപ്രൊഫഷണൽ ആണെന്ന് പറഞ്ഞു. എല്ലാ ദിവസവും നേരത്തെ തന്നെ എത്തിയിരുന്ന ആളാണ് ഞാൻ. പലപ്പോഴും ഞാൻ എത്തുമ്പോൾ ലൈറ്റ് പോലും സെറ്റ് ചെയ്തിട്ടുണ്ടാകില്ല, ഒന്നും തയ്യാറായിട്ടുണ്ടാകില്ല. പക്ഷേ ഒരു ദിവസം ഞാൻ 5 മിനിറ്റ് വൈകിയപ്പോൾ ഞാൻ വന്നോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടി മാത്രം അയാൾ സെറ്റിൽ വന്നു, തനുശ്രീ പറയുന്നു. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയം ആർട്ടിസ്റ്റുകൾ വാനിൽ വിശ്രമിക്കുകയാണ് പതിവ്. പ്രത്യേകിച്ചും എനിക്ക് തന്നിരുന്ന വസ്ത്രങ്ങൾ അത്തരത്തിലുള്ളതായിരുന്നു. കുട്ടിയുടുപ്പായിരുന്നു എനിക്ക് തന്നിരുന്നത്. ഞാൻ കോട്ട് ധരിച്ചാൽ ഷോർട്ടാകാൻ ആയി ഊരി മാറ്റാൻ പറയും. യൂണിറ്റിലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഷോർട്ട് സ്കേർട്ട് ധരിച്ച് എന്നെ ഇരുത്തി, തനുശ്രീ പറയുന്നു. തനുശ്രീയുടെ തുറന്നു പറച്ചിൽ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. നേരത്തെ നാനാ പടേക്കറിനെതിരെ തനുശ്രീ നടത്തിയ തുറന്നു പറച്ചിൽ വലിയ വാർത്തയായിരുന്നു. 2008 പുറത്തിറങ്ങിയ ഹോൺ ഓക്കെ പ്ലീസ് എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് നാന തന്നോട് മോശമായി പെരുമാറി എന്നായിരുന്നു തനുശ്രീയുടെ ആരോപണം. നാന സ്ത്രീകളോട് സ്ഥിരമായി മോശമായി പെരുമാറുന്ന വ്യക്തിയാണ്. ഇക്കാര്യം ബോളിവുഡിലെ എല്ലാവർക്കും അറിയാം. എന്നിട്ടും ആരും ഒന്നും ചെയ്തില്ലെന്നാണ് തനുശ്രീ പറഞ്ഞത്. നാനാ പടേക്കറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. സ്ത്രീകളോട് പലപ്പോഴും മോശമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്.
സ്ത്രീകൾക്കെതിരായ അക്രമത്തിന്റെ ചരിത്രം അയാൾക്കുള്ളത് എല്ലാവർക്കും അറിയാം. അയാൾക്കെതിരെ ഞാൻ നിർമ്മാതാവിനും സംവിധായകനും പരാതി നൽകിയെങ്കിലും അവർ ഒന്നും ചെയ്തില്ല. ഞാൻ പുതിയ ആളായതിനാൽ അവർ പരിഗണിച്ചില്ല എന്നായിരുന്നു തനുശ്രീ പറഞ്ഞത്. താനുമായുള്ള ഇന്റിമേറ്റ് രംഗം അനാവശ്യമായി ചിത്രീകരിച്ചുവെന്നും തനുശ്രീ പറഞ്ഞിരുന്നു.